ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നവരാത്രി ദിവസത്തോടു കൂടി വരുന്ന പഞ്ചമി തിഥി, കൂടാതെ വെള്ളിയാഴ്ച ദിവസം വരുന്ന പഞ്ചമി തിഥി ആയതുകൊണ്ട് തന്നെ ശ്രീ പഞ്ചമി എന്നും അതുപോലെ നവരാത്രിയിൽ അഞ്ചാം ദിനത്തിൽ പാർവതീദേവിയെ സ്കന്ദമാതാവായാണ് വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് വിശാഖം നക്ഷത്രവും ചേർന്ന് വരുന്നതിനാൽ നമുക്ക് മുരുക ഭഗവാനെയും പാർവതീ ദേവിയെയും വരാഹി ദേവിയെയും വഴിപാട് ചെയ്യുവാൻ അനുയോജ്യമായ ഒരു ദിവസമാണ്. പലർക്കും ഇന്ന് വഴിപാടുകളോ പൂജകളോ ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. ജോലി തിരക്കുകൾ കാരണമോ മറ്റു പല കാരണങ്ങൾ കൊണ്ടോ നമുക്ക് ഈ ഒരു വഴിപാട് ചെയ്യാനോ അല്ലെങ്കിൽ പൂജകൾ ചെയ്യുവാനോ മന്ത്രങ്ങൾ ജപിക്കുവാനോ സാധിച്ചില്ല എന്ന് കരുതിയാലും സാരമില്ല. ഇന്ന് രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ നമ്മൾ വരാഹി ദേവിയെ നിങ്ങൾക്ക് വഴിപാട് ചെയ്യുവാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ, അതായത് വരാഹി ദേവിയെ വഴിപാട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ശുദ്ധമായിരിക്കണം. നോൺ വെജ് കഴിച്ചിരിക്കരുത്, പീരിയഡ്സ് ആയിരിക്കരുത്, പുലവാലായ്മ ഉണ്ടാകരുത് എന്നെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വരാഹി ദേവിയുടെ മന്ത്രം നിങ്ങൾക്ക് ചൊല്ലാൻ സാധിക്കുമെങ്കിൽ ഒരുപാട് മന്ത്രജപങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും വളരെ വിശേഷപ്പെട്ട ഒരു മന്ത്രമാണ് ഓം ശ്രീ മാത്രേ നമ എന്നുള്ള മന്ത്രം. ഈ മന്ത്രം നമുക്ക് ഇന്ന് ഒരു നോട്ട് പുസ്തകത്തിൽ നൂറ്റിയെട്ട് പ്രാവശ്യം എഴുതാവുന്നതാണ്. ഏതെങ്കിലും ഒരാഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് ഓം ശ്രീ മാത്രേ നമ എന്നുള്ള മന്ത്രം എഴുതാം. ഇത് നമ്മൾ ശുദ്ധമായിരിക്കുകയാണെങ്കിൽ ഓം ശ്രീ മാത്രേ നമ എന്ന് എഴുതാം. ഇനി നമ്മൾ ശുദ്ധമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വെറും ശ്രീ മാത്രേ നമ എന്നുള്ള മന്ത്രം മാത്രം എഴുതാവുന്നതാണ്. അങ്ങനെ ഏതെങ്കിലും ഒരാഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് നമ്മൾ പഞ്ചമി ദേവിയെയും പാർവതി ദേവിയെയും മഹാലക്ഷ്മി ദേവിയെയും മനസ്സിൽ കരുതിക്കൊണ്ട് നൂറ്റിയെട്ട് പ്രാവശ്യം ഓം ശ്രീ മാത്രേ നമ എന്നുള്ള മന്ത്രം എഴുതി കഴിഞ്ഞതിനു ശേഷം ഒൻപത് പ്രാവശ്യം ഓം ശരവണ ഭവായ നമ, ഓം ശരവണ ഭവായ നമ എന്നുള്ള മന്ത്രവും എഴുതേണ്ടതാണ്. ശ്രദ്ധിക്കുക, നൂറ്റിയെട്ട് പ്രാവശ്യം ഓം ശ്രീ മാത്രേ നമ, ഒൻപത് പ്രാവശ്യം ഓം ശരവണ ഭവായ നമ, പിന്നീട് നമ്മൾ പതിനൊന്ന് പ്രാവശ്യം ഓം സ്കന്ദമാതായ നമ എന്നുള്ള തിരുനാമം നമുക്ക് ഇന്ന് എഴുതാവുന്നതാണ്. ഞാൻ വീണ്ടും പറയുകയാണ്, നൂറ്റിയെട്ട് പ്രാവശ്യം ശ്രീ മാത്രേ നമ, അതുപോലെ ഒൻപത് പ്രാവശ്യം ഓം ശരവണഭവായ നമ, പതിനൊന്ന് പ്രാവശ്യം ഓം സ്കന്ദമാതായ നമ എന്നുള്ള മന്ത്രം നമുക്ക് എഴുതാം. ഏതെങ്കിലും ഒരൊറ്റ ആഗ്രഹം മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ ഇത് ഇന്ന് എഴുതുന്നത് എങ്കിലും നമ്മുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിച്ചതുപോലുള്ള ജീവിതം ജീവിക്കാൻ സാധിക്കാതെ വിഷമിക്കുന്നവർ, ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നവർ, ജോലി തടസ്സങ്ങൾ മുഖാന്തരം വിഷമങ്ങൾ അനുഭവിക്കുന്നവർ, ആഗ്രഹിച്ച ജീവിതം ജീവിക്കാൻ സാധിക്കാതെ വിഷമിക്കുന്നവർ, ഇനി അഥവാ ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങളാണ്, ദാരിദ്ര്യങ്ങളാണ്, അതുപോലെ കഷ്ടപ്പാടുകളാണ് എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർക്ക് ജീവിതത്തിൽ ഒരു സൊല്യൂഷനായിട്ടാണ് നമ്മൾ ഇന്ന് ഈ മന്ത്രം എഴുതുവാനായിട്ട് പറയുന്നത്.
എപ്പോഴാണ് എഴുതേണ്ടതെന്നാൽ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ, നമ്മുടെ ജോലികളെല്ലാം തീർത്ത് നമ്മൾ കിടന്നുറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ വൃത്തിയായിട്ടുണ്ടെങ്കിലും ഇനി വൃത്തിയായിട്ടില്ലെങ്കിലും സാരമില്ല, കൈയും മുഖവും കഴുകി ശുദ്ധമായ മനസ്സോടുകൂടിയും നമ്മുടെ മനസ്സിലൊരു പോസിറ്റിവിറ്റി നിറഞ്ഞു നിൽക്കുന്നത് പോലെ നമ്മളൊന്ന് ഫീൽ ചെയ്തതിനു ശേഷം ഏതെങ്കിലും ഒരൊറ്റ ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് ഞാൻ ഇവിടെ പറഞ്ഞ ഈ മന്ത്രങ്ങൾ വരയിടാത്ത പേപ്പറിൽ അല്ലെങ്കിൽ ഒരു നോട്ട് പുസ്തകത്തിൽ നമുക്ക് എഴുതാവുന്നതാണ്. ഏത് നിറമുള്ള മഷി കൊണ്ട് പേന എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാൻ വേണ്ടിയാണ് ഇന്ന് ഇത് എഴുതുന്നത് എങ്കിൽ നിങ്ങൾ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന എടുക്കാം. ഇനി അഥവാ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാനാണെങ്കിൽ നീല നിറത്തിലുള്ള മഷിയുള്ള പേന എടുക്കാം. ഇനി വേറെ ഏതെങ്കിലും നമുക്ക് പേഴ്സണലായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകും, അത് മറ്റുള്ളവരോട് പങ്കുവയ്ക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ പിങ്ക് നിറത്തിലുള്ള മഷിയുള്ള പേന എടുക്കാം. ഇനി ഇതൊന്നും നമുക്ക് മാറി മാറി എടുക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നീല നിറത്തിലുള്ള മഷിയുള്ള പേന എടുത്താൽ മാത്രം മതി. നമ്മൾ ആഗ്രഹിച്ച കാര്യം മനസ്സിൽ കരുതിക്കൊണ്ട് ആ ആഗ്രഹം നമ്മുടെ ദേവി നിറവേറ്റി തരുമെന്ന് മനഃപൂർവ്വമായി വിശ്വസിച്ചുകൊണ്ട് പാർവതി ദേവിയെയും മഹാലക്ഷ്മി ദേവിയെയും വരാഹി ദേവിയെയും സുബ്രഹ്മണ്യ സ്വാമിയെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ഇന്നിത് എഴുതാവുന്നതാണ്. നമ്മൾ മനസ്സിൽ ധ്യാനിക്കുന്നതിനോ തിരുനാമങ്ങൾ ജപിക്കുന്നതിനോ യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളും തന്നെയില്ല. നമ്മൾ ഏതൊരു സിറ്റുവേഷനിലാണെങ്കിലും നമുക്ക് ദൈവത്തെ വിചാരിക്കുവാൻ ആരും തന്നെ നമ്മളെ തടസ്സപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിൽ വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇന്നിത് എഴുതി നോക്കുക. ഒരൊറ്റ ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് എഴുതിയാലും ആ ആഗ്രഹം നിറവേറിക്കിട്ടും. അല്ല ഇനി വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് എന്നിരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഇപ്പോൾ നിറവേറി കിട്ടിയാൽ ഞാൻ സന്തോഷവതി ആയിരിക്കും, എനിക്ക് സമാധാനമായിരിക്കും, നാളെ ആർക്കെങ്കിലും പണം കൊടുക്കുവാനുണ്ട്, അവർക്ക് കൊടുക്കുവാനുള്ള തുക കിട്ടിയാൽ ഞാൻ ആഗ്രഹിച്ചതുപോലെ എനിക്ക് സന്തോഷത്തോട് ജീവിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ എൻ്റെ വീട് പണി പാതി വഴിയിൽ നിൽക്കുകയാണ്, അത് മുഴുവനാക്കാൻ സാധിച്ചാൽ ഞാൻ വളരെയധികം സന്തോഷത്തോടെ ഇരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിൻ്റെ പേരിൽ വേർപിരിയലിൻ്റെ വക്കിൽ വന്ന് നിൽക്കുകയാണ്, അത് നമുക്ക് ഒന്ന് മാറ്റിയെടുക്കുവാൻ വേണ്ടി നമുക്ക് ഈ ഒരു മന്ത്രങ്ങൾ എഴുതാവുന്നതാണ്. ഇനി എത്ര ദിവസം എഴുതണം? ഇന്നൊരൊറ്റ ദിവസം എഴുതിയാൽ മാത്രം മതിയാകുന്നതാണ്. ഒരുപാട് ദിവസങ്ങളൊന്നും നിങ്ങൾ എഴുതേണ്ട കാര്യമില്ല. ഇന്ന് ഒരൊറ്റ ദിവസം രാത്രി പന്ത്രണ്ടിനുള്ളിൽ മനസ്സിൽ ഒരാഗ്രഹം വിചാരിച്ചുകൊണ്ട് നമുക്ക് ഈ മന്ത്രം എഴുതാവുന്നതാണ്. നവരാത്രി വ്രതം എടുത്തിരിക്കുന്നവർക്കും വെള്ളിയാഴ്ച വ്രതം എടുത്തിരിക്കുന്നവർക്കും ഇനി വ്രതം എടുക്കാത്തവർക്കും ഇനി നമ്മൾ നവരാത്രി വഴിപാടുകളൊന്നും ചെയ്തിട്ടില്ല, ക്ഷേത്ര ദർശനങ്ങളൊന്നും ചെയ്തിട്ടില്ല, വീട്ടിൽ ദീപം പോലും തെളിയിക്കുന്നില്ല എന്ന് പറയുന്നവരാണെങ്കിലും സാരമില്ല, അവർക്കും ഇന്ന് ഈ ഒരു മന്ത്രം എഴുതാവുന്നതാണ്. ഇനി ഈ പേപ്പർ നമ്മൾ എപ്പോൾ എന്തു ചെയ്യണം എന്നുള്ള സംശയമുണ്ടാകും. നമ്മൾ ഇതിൽ ഭഗവാന്റെ അല്ലെങ്കിൽ ദേവിയുടെ തിരുനാമങ്ങളാണ് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത് കീറിക്കളയണമെന്നില്ല. നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ ഈ പേപ്പറിൽ എവിടെയും തന്നെ എഴുതിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ആ പേപ്പർ കീറിക്കളയണമെന്നോ അല്ലെങ്കിൽ നമ്മൾ കത്തിച്ചു കളയണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. അത് ആ നോട്ട് പുസ്തകത്തിൽ തന്നെ ഇരുന്നോട്ടെ.
ഇനി എത്ര ദിവസം കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടും? ഈ നവരാത്രി കാലം കഴിയുന്നതിന് മുന്നേ നിങ്ങൾ എന്ത് ആഗ്രഹിച്ചാണോ ഈ ഒരു മന്ത്രങ്ങൾ എഴുതുന്നത്, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരും. ഇത് പൂർണ്ണമായും വിശ്വസിക്കേണ്ട ഒരു കാര്യമാണ്. ജീവിതത്തിൽ നമ്മൾ എന്തെല്ലാമോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, എത്രയോ താന്ത്രികങ്ങൾ ചെയ്തിട്ടുണ്ട്, എത്രയോ വഴിപാടുകൾ ചെയ്തിട്ടുണ്ട്, മന്ത്രജപങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നവരാത്രി ദിവസത്തിൽ സ്കന്ദ മാതാവായാണ് ദേവിയെ കണക്കാക്കപ്പെടുന്നത്. ആ ഒരു ദിവസത്തിൽ സ്കന്ദൻ എന്ന് പറയുമ്പോൾ മുരുക ഭഗവാൻ, മുരുക ഭഗവാന്റെ പ്രിയപ്പെട്ട നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രം. ഈ വിശാഖം നക്ഷത്രത്തോടു കൂടി വരുന്ന ഈ ഒരു ദിവസത്തിൽ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത് ഇന്ന് എഴുതാവുന്നതാണ്. കാരണം സ്കന്ദ മാതാവായാണ് നവരാത്രിയുടെ അഞ്ചാം ദിനത്തിൽ നമ്മൾ പാർവതി ദേവിയെ കണക്കാക്കപ്പെടുന്നത്. സ്കന്ദൻ എന്നതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത് മുരുക ഭഗവാനെയാണ്. മുരുക ഭഗവാന് പ്രിയപ്പെട്ട ഒരു നക്ഷത്രമാണ് ഈ വിശാഖം നക്ഷത്രം. ഇന്ന് വിശാഖം നക്ഷത്രവും അതുപോലെ തന്നെ പഞ്ചമി തിഥിയും മാത്രമല്ല നമ്മുടെ വെള്ളിയാഴ്ചയും ചേർന്ന് വരുന്ന ഒരു സുദിനമാണ്. ഇന്ന് നമ്മൾ ഏതൊരു കാര്യം പ്രാർത്ഥിച്ചാലും, വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചാലും വിളക്ക് തെളിയിക്കാതെ മനസ്സിൽ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചാലും നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടും. ഇനി പലരും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ ഇതുപോലെ കുറേ ആഗ്രഹങ്ങൾ എഴുതി നോക്കി, കുറേ വഴിപാടുകൾ ചെയ്തു നോക്കി, മന്ത്രങ്ങൾ ജപിച്ചു നോക്കി, പക്ഷേ എൻ്റെ ആഗ്രഹം മാത്രം ഇതുവരെയും നിറവേറി കിട്ടിയിട്ടില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടി ഞാൻ ഒരു കാര്യം പറയാം. നമ്മൾ ഏതു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ആ ഒരു കഴിവ് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു വിശ്വാസം എന്ന് പറയുന്നത് നൂറ് ശതമാനം കൊടുത്തെങ്കിൽ മാത്രമേ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുകയുള്ളൂ. വെറുതെ എഴുതാൻ പറഞ്ഞു എഴുതി നോക്കി, പക്ഷേ എനിക്ക് ഫലം കിട്ടിയില്ല എന്ന് പറയുന്നത് തെറ്റാണ്. നമ്മൾ ഏതു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും ആദ്യം നമ്മൾ നമ്മളെ തന്നെയാണ് വിശ്വസിക്കുവാൻ ശ്രമിക്കേണ്ടത്. നമുക്ക് നമ്മളെ വിശ്വാസമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അടുത്തൊരു ഘട്ടത്തിലേക്ക് പോകുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ അതിന് നമ്മളെ സഹായിക്കുവാനായിട്ടാണ് ഇതുപോലുള്ള താന്ത്രികങ്ങളും മന്ത്രജപങ്ങളും പറയുവാനായിട്ട് പറയുന്നത്. മാത്രമല്ല, ദൈവാനുഗ്രഹവും ഭാഗ്യവും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം ഉയർച്ചയിലേക്ക് വരികയുള്ളൂ, ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടുകയുള്ളൂ. ഇനി ഇതൊന്നുമില്ല, ഞാൻ വെറുതെ എഴുതുകയാണ്, കിട്ടിയാൽ കിട്ടി എന്ന് ഒരു ധാരണയോടുകൂടിയാണ് എഴുതുന്നതെങ്കിൽ ഒരിക്കലും നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറുവാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ എടുത്തു പറയുന്നത്, വിശ്വാസത്തോടു കൂടി മനഃപൂർവ്വമായി നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം അത് നിങ്ങളിലേക്ക് എത്തിച്ചു തരുമെന്നുള്ള ആ ഒരു കോൺഫിഡൻറ്റോടു കൂടി നിങ്ങൾ എഴുതി നോക്കൂ. ഉറപ്പായും നിങ്ങൾക്ക് അതിൻ്റേതായ ഫലം നിങ്ങളെ തേടി വരും. ഇങ്ങനെയുള്ള താന്ത്രികങ്ങൾക്കോ മന്ത്രജപങ്ങൾക്കോ വഴിപാടുകൾക്കോ ഒരു രൂപ പോലും ചിലവില്ല. നമ്മുടെ സമയം എന്ന് പറയുന്നത് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മാറ്റി വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിനു വേണ്ടി നമ്മൾ ഒരു സാധനം വാങ്ങിക്കുകയോ അല്ലെങ്കിൽ നമുക്ക് ചിലവുകൾ ചെയ്യുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല.
അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ ഒരു ശാന്തിയും സമാധാനവും ദൈവാനുഗ്രഹവും ഭാഗ്യവും ഉണ്ടാകുവാനായിട്ട് ഇന്ന് രാത്രി മറക്കാതെ ഉറങ്ങുന്നതിന് മുന്നേ ഈ മന്ത്രങ്ങൾ മൂന്ന് മന്ത്രങ്ങളും എഴുതുക. നൂറ്റിയെട്ട് പ്രാവശ്യം ഓം ശ്രീ മാത്രേ നമ എന്നുള്ള മന്ത്രവും ഓം ശരവണഭവായ നമ എന്നുള്ള മന്ത്രം ഒൻപത് പ്രാവശ്യവും അതുപോലെ തന്നെ ഓം സ്കന്ദമാതായ നമ എന്നുള്ള മന്ത്രം പതിനൊന്ന് പ്രാവശ്യം എഴുതി നോക്കൂ. തീർച്ചയായും ഈ നവരാത്രി കാലം കഴിയുന്നതിന് മുന്നേ നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ അത് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുവാൻ ഇനി ഒരുപാട് ദിവസങ്ങൾ നിങ്ങൾ കാത്തിരിക്കേണ്ടതായിട്ട് വരില്ല. ഇനി അഥവാ ആ കാര്യം വലിയ കാര്യമാണ് എന്നുണ്ടെങ്കിൽ അത് നിറവേറി കിട്ടുവാനുള്ള പോം വഴികൾ തുറന്നു കിട്ടും. മാത്രമല്ല, നമ്മൾ എടുക്കുന്ന എഫേർട്ടുകൾക്കുള്ള ഫലം നമ്മളെ തേടി വരികയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മന്ത്രജപങ്ങൾ, വഴിപാടു രീതികൾ, താന്ത്രികങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.